Mathsule എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുന്നത് N M M S പരീക്ഷയ്ക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ എളുപ്പത്തിൽ മാർക്ക് നേടാവുന്നതുമായ ഒരു ചോദ്യമാണ്. അത് ഓഡ് വൺ, അതായത് കൂട്ടത്തിൽ പെടാത്തവ കണ്ടെത്തുക എന്നുള്ളത്. അത് കാണുമ്പോൾ ഒരു അഞ്ച് ചോദ്യം നമ്മൾക്ക് അവിടെ കാണാൻ പറ്റും. ഒന്ന് മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാം അവിടെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. എല്ലാ കുട്ടികളും ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കണ്ടിരിക്കണം. അപ്പം മൂന്ന് തരത്തിലാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാവുക. ഒന്ന്, സംഖ്യകളുമായി ബന്ധപ്പെട്ട് കൂട്ടത്തിൽപ്പെടാത്തത് ഏത് എന്നുണ്ട്. സംഖ്യകളുടെ പ്രത്യേകതകളാണ് നിങ്ങളവിടെ കാണേണ്ടത്. രണ്ടാമത്തത്, ചില വാക്കുകൾ തന്നിട്ട്, വേർഡ്സ് തന്നിട്ട് അതിൽ ഒറ്റപ്പെട്ടത് ഏത് എന്നുള്ളതാണ് രണ്ടാമത്തെ ടൈപ്പ്. മൂന്നാമത്തെ ടൈപ്പ്, ലെറ്റേഴ്സും നമ്പേഴ്സും കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ് മൂന്നാമത്തെ ടൈപ്പ്. വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഫുൾ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യം നമ്പറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ നാല് നമ്പറുകൾ തന്നിട്ടുണ്ട്. ഇതിലേതാണ് ഓഡ് വൺ, ഒറ്റപ്പെട്ടത് ഏതാണ് എന്നാണ് കണ്ടെത്തേണ്ടത്. ഇത്രയും വലിയ നമ്പറുകൾ കാണുമ്പോൾ സ്ക്വയറോ ക്യൂബോ എന്നൊക്കെ നോക്കുന്നത് ശരിയാവും തോന്നില്ല. കാരണം ഇത്രയും വലിയ നമ്പറുകളുടെ വർഗമോ അതേപോലെ തന്നെ ഘനം ആണെന്ന് നമുക്ക് കണ്ടെത്താൻ പ്രയാസമാണ്. പിന്നെ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അക്കങ്ങളുടെ തുക നോക്കുക. ഒന്ന് ഒൻപതും പത്ത്, പത്തും നാല് പതിനാല്, പതിനാലും ഏഴും ഇരുപത്തി ഒന്ന്. ഓക്കെ, അഞ്ചും നാലും ഒൻപത്, ഒൻപത് ഒമ്പത് പതിനെട്ട്, മൂന്നും ഇരുപത്തി ഒന്ന്, ആറും ആറും പന്ത്രണ്ട്, പന്ത്രണ്ടും അഞ്ചും പതിനേഴ്, പതിനേഴും നാലും ഇരുപത്തി ഒന്ന്, നാലും ആറും പത്ത്, പത്ത് അഞ്ച് പതിനഞ്ചും അഞ്ചും ഇരുപത്. അപ്പോൾ ബാക്കി മൂന്നെണ്ണത്തിൻ്റെ അക്കങ്ങളുടെ തുക സം ഓഫ് ഡിജിറ്റ്സ് ഇരുപത് ഒരേപോലെ കിട്ടുമ്പോൾ ഒന്ന് മാത്രം മാറ്റം വരുന്നു. അപ്പോൾ ആൻസർ വരുന്നത് നാൽപ്പത്താറ് അൻപത്തഞ്ച് എന്നുള്ളത്. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് എഴുതേണ്ടത്. ഇപ്പോൾ ചില കുട്ടികൾ വിചാരിക്കും, ദാ ഈ പറഞ്ഞിരിക്കുന്നതിൽ ഇതൊരു ഓഡ് നമ്പറാണ്, ഇത് ഓഡ് നമ്പറാണ്, ഇതും ഒരു ഓഡ് നമ്പറാണ്, അപ്പോൾ ഇത് ഈവൻ നമ്പറായിരിക്കും ആൻസർ എന്ന് വിചാരിക്കും. അപ്പോൾ കണ്ടെത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് നമ്മൾ നോക്കേണ്ടത്. രണ്ടാമത്തത് നോക്കൂ, ചില കാര്യങ്ങൾ വേർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നോക്കുക. March, May, January, June, July. ഈ മാസങ്ങൾ കാണുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് തന്നെ കണ്ടെത്താൻ പറ്റുന്നതാണ്. എന്താണ് ഈ മാസങ്ങളിൽ? മാർച്ചിന് മുപ്പത്തൊന്ന് ദിവസമാണ് നമുക്കറിയാം. മെയ്ക്ക് നമുക്ക് മുപ്പത്തൊന്ന് ദിവസമുണ്ട്, ജനുവരിക്ക് മുപ്പത്തൊന്നുണ്ട്, ജൂലൈക്ക് മുപ്പത്തൊന്നുണ്ട്, ജൂണിന് എത്രയുള്ളത്? മുപ്പത് ദിവസം. അപ്പോൾ മുപ്പത് എന്നുള്ള ഈ ജൂണാണ് ഇതിൻ്റെ ഓഡ് നമ്പറായിട്ട്, ഓഡ് വണ്ണായിട്ട് വരുന്നത്. അപ്പോൾ മാസങ്ങളുടെ പ്രത്യേകത നോക്കുമ്പോൾ ഈ ദിവസങ്ങളുടെ പ്രത്യേകതകൾ നോക്കിക്കഴിയുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. മൂന്നാമത്തത് നോക്കൂ, ഐലൻഡ്, കോസ്റ്റ്, ഹാർബർ, ഒയാസിസ്. അപ്പോൾ ഈ നാല് വാക്കുകൾ നമുക്ക് തന്നിരിക്കുന്നതിൽ ഏതാണ് വേറെ പ്രത്യേകിച്ച് നിൽക്കുന്നത്? മലയാളത്തിൽ ദ്വീപ്, തീരം, തുറമുഖം, മരുപ്പച്ച. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതെല്ലാം ഐലൻഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ മൂന്നെണ്ണം. ഐലൻഡ്, കോസ്റ്റ്, ഹാർബർ എന്നൊക്കെ പറയുന്നത് വെള്ളവും, അതായത് വെള്ളവുമായിട്ട് ഇത് കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഒയാസിസ് എന്ന് പറഞ്ഞാൽ എവിടെ പിന്നെ ഡിസേർട്ടിൽ വരുന്നതാണ്, മരുഭൂമിയിൽ വരുന്നതാണ് ഇത് ഒയാസിസ്. അപ്പോൾ ഒയാസിസ് അതായത് മരുപ്പച്ചയാണ് അതിൻ്റെ ഓടുമേൻ ഒറ്റപ്പെട്ടതായിട്ട് കണ്ടുപിടിക്കുക ഒയാസിസ്. ഇത് നോക്ക്, ഇത് എല്ലാ കുട്ടികളും തെറ്റിക്കുന്നതാണ്. എൽ എ ഒ ഐ. ചില കുട്ടികൾ വിചാരിക്കും ഇതെല്ലാം ലൈന് കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള അക്ഷരങ്ങളാണ് അല്ലേ, ലെറ്റേഴ്സാണ്. ഈ ഒ മാത്രമാണ് വളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആൻസർ ഒ എന്ന് എഴുതി കളയും. അപ്പോഴാണ് അത് തെറ്റാണെന്ന് എങ്ങനെയാണ് മനസ്സിലാവുന്നത് വെച്ചാൽ ഈ പറഞ്ഞിരിക്കുന്ന നമ്പറുകളിൽ എ ഒ ഐ ഇവ വവൽസാണ്. സ്വരാക്ഷ ഇംഗ്ലീഷിലെ വവൽസ് സ്വരാക്ഷരങ്ങളാണ് എ I O U. നിങ്ങൾക്കറിയാം A E I O U. അപ്പോൾ ഒ എ ഒ ഐ മൂന്നെണ്ണം വരുന്നത് എന്താ? വവൽസാണ്. എൽ മാത്രം വവൽസ് അല്ല. അതുകൊണ്ട് ആൻസർ വരുന്നത് എൽ ആണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. ശ്രദ്ധിക്കണം, ഈ റൗണ്ട് എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ആൻസർ പറയുന്ന കുട്ടികളുണ്ട്. നോക്കൂ, അടുത്തത് നോക്ക്, വേർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് A P C D Q F G I R J S L. ഇപ്പം നിങ്ങൾക്ക് ഈ മൂന്ന് ലെറ്റർ നോക്കുന്ന സമയത്ത് നോക്ക്, എയും സിയും അടുത്തടുത്ത നമ്പറാണല്ലേ. എ കഴിഞ്ഞിട്ട് ബി കഴിഞ്ഞിട്ടാണ് സി. നോക്ക്, ഡി ഇ കഴിഞ്ഞിട്ട് എഫ്, ജി കഴിഞ്ഞിട്ട് എച്ച് കഴിഞ്ഞിട്ട് ഐ ആണ്, ഇവിടെയാണ് ഐ വേണ്ടത്. നോക്ക്, ജെ കെ എൽ എന്ന് പറഞ്ഞതിന് പകരം കെക്ക് പകരമാണ് വേറൊരു നമ്പർ ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെയും മൂന്നാമത്തെയും ഫസ്റ്റും ലാസ്റ്റും എന്താണ് വരുന്നത്? തുടർച്ചയായി ഒന്നിടവിട്ടിട്ട് വരുന്ന ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്ന ലെറ്റേഴ്സാണ് എയും സിയും ഡിയും എഫും. അതേപോലെ തന്നെ ഇവിടെ ജെയും എല്ലും. അപ്പോൾ ഏത് മാത്രമാണ് അതിൽ മാറ്റമുള്ളത്? ഈ ജി ഐ ആർ എന്ന് പറയുന്നതാണ് അവിടെ മാറ്റം വരുന്നത്. അതായത് എങ്ങനെയാണ് വരേണ്ടത്? ജി വരണം, ഐ വരണം, ഇടയിൽ വേറൊരു അക്ഷരമാണ് ഈ പറഞ്ഞിരിക്കുന്ന ക്രമത്തിൽ വരിക. നോക്ക്, എ സി, നോക്ക് എ കഴിഞ്ഞിട്ട് മൂന്നാമത്തത് സി, ഡി കഴിഞ്ഞിട്ട് നാലാമത്തെയാണ്, അപ്പോൾ ആറാമത്തത് എഫ്. അപ്പോൾ ജെ പത്താമത്താണ്, എൽ പന്ത്രണ്ടാമത്തെയാണ്. അപ്പോൾ ജി എത്രാമത്തെയാണ്? ജി നമുക്ക് ഏഴാമത്തെയാണ് കിട്ടുക. അപ്പോൾ ഇവിടെ എത്രാമത്തെയാണ് വേണ്ടത്? ഒൻപതാമത്തെയാണ് വേണ്ടത്. അതായത് ഐ ആണ് വേണ്ടത്. അപ്പോൾ അത് അതാണ് തെറ്റിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത നമ്പർ നോക്കൂ. ഇവിടെ നിങ്ങൾക്ക് ആൽഫാബെറ്റ്സ് കാണാം, അതേപോലെ നമ്പറുകളും കാണാം. രണ്ടും കൂടെ ഒന്നിച്ചിട്ടുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്താണ് നോക്ക്, A B E I J എന്ന് പറഞ്ഞാൽ, എ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒന്നാണ്, ബി എന്ന് പറഞ്ഞാൽ രണ്ടാണ്, ഇ എന്ന് പറഞ്ഞാൽ അഞ്ചാണ്, അഞ്ചാമത്തെ അക്ഷരമാണ് ഇ, ഐ എന്ന് പറഞ്ഞത് ഒൻപതാമത്തതാണ്, ജെ എന്ന് പറഞ്ഞത് പത്താമത്തെയാണ്. ഓക്കെ, ഈ എ ബി സി ഇതിൻ്റെ ക്രമം നമ്മൾക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഓക്കെ, നമ്പർ അറിയാം. ഈ ഇതും ഈ നമ്പറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കൂ. ഇതും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇനി ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കി നോക്ക്. ഇവിടെ നോക്കുക, ഒൻപത് തൊണ്ണൂറ് എന്നാണ് അല്ലേ? ഒൻപത് തൊണ്ണൂറ്, പത്ത് നൂറ്റി പത്ത് എന്നാണ്, രണ്ട് മൂ ആറാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള കണക്ഷൻ നോക്കിയാൽ പത്തിന് നമ്മൾ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് നൂറ്റി പത്ത് കിട്ടും. ഈ ഒൻപതിന് അടുത്ത നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് തൊണ്ണൂറ് എന്ന് കിട്ടും. നോക്ക്, ഒന്നിന് അടുത്ത നമ്പർ എത്രയാണ്? രണ്ട്. ഒന്നിന് രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ട്. രണ്ടിൻ്റെ അടുത്ത നമ്പർ മൂന്നാണ്, ത്രീ ആണ്. അപ്പോൾ രണ്ട് ഇൻറ്റു മൂന്ന് നമുക്ക് എത്ര കിട്ടി? ആറ്. എന്നാൽ അഞ്ചിൻ്റെ അടുത്ത നമ്പർ ആറാണ്, അഞ്ചാറ് മുപ്പത് എന്നാണ് ഇവിടെ വേണ്ടത്. അതുകൊണ്ട് ഇവിടെ ഒൻപത് ഉണ്ടായത് കൊണ്ട് ഇത് ആൻസർ ഓഡ് വൺ ആരാണ് വരിക? ഈ ഒമ്പതാണ് അതിൻ്റെ ആൻസർ വരിക. ഈ നമ്പറിൻ്റെത് എഴുതുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ എഴുതിയിട്ടുള്ള നമ്പറിൻ്റെ കണക്ഷൻ നമ്മൾക്ക് കിട്ടുന്നു എന്നർത്ഥം. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ ആ രണ്ടും വരുന്ന സമയത്ത് കുട്ടികൾ ആൽഫാബെറ്റിൻ്റെ ക്രമം എഴുതണം. എ ഫസ്റ്റ് ലെറ്റർ ആണെന്നറിയാം, ബി സെക്കൻഡ് ആണെന്നറിയാം, ഇ ഫൈവ്. ഇത് പഠിക്കണം. സ്കോളർഷിപ്പിന് പഠിക്കുന്ന കുട്ടികൾ ഇരുപത്താറ് വരെയുള്ള അക്ഷരങ്ങൾ ആൽഫാബെറ്റ്സ് ഏതെല്ലാമാണ് കൃത്യമായി മനസ്സിലാക്കണം. ഇനി അടുത്ത് നോക്ക്, B M U Z R V U M F O N C ഇങ്ങനെയുള്ള നമ്പറാണ്. ഇവിടെ നിങ്ങൾക്കൊരു പ്രത്യേകത കാണാൻ പറ്റുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരക്ഷരം എല്ലാത്തിലും എന്താണ് സ്മോൾ ലെറ്ററാണ് വരുന്നത്, ചെറിയ ഇംഗ്ലീഷ് അക്ഷരമാണ് ഒന്ന് വരുന്നത്. അപ്പോൾ ഏതാണ് അതിൽ ഒറ്റ വരുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. നോക്ക്, അവിടെ വരുന്ന അക്ഷരങ്ങൾ നോക്കിയാൽ എം ഉണ്ട്, പിന്നെ ആരുണ്ട്? യു ഉണ്ട്, ഒ ഉണ്ട്, ഇ ഉണ്ട്, എ ഉണ്ട്. അപ്പം ഈ M U O E A ഇങ്ങനെ മാത്രമാണ് വന്നില്ലെങ്കിൽ നിങ്ങൾ ഏതാണ് അതിൽ ഓർഡർ എഴുതുക? എം. എന്തുകൊണ്ട്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യു ഒ ഇ എ എന്ന് പറയുന്നത് വവൽസ് ആണ്. ഇത് മാത്രമാണ് വവൽ അല്ലാത്തത്. സ്വരാക്ഷരം ഇംഗ്ലീഷിൽ സ്വരാക്ഷരം അല്ലാത്തത് ഇത് മാത്രമാണ്. അപ്പോൾ അത് മാത്രമാണ് ഇവിടെ ചെറിയ അക്ഷരമായിട്ട് വന്നതിൽ വവൽസ് അല്ലാത്ത, അതായത് സ്വരാക്ഷരം അല്ലാത്ത ചെറിയ അക്ഷരം ഏത് ആണ്? എം ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരൽ ഏതായിരിക്കും? B M U Z. എല്ലാ കുട്ടികളും തെറ്റിക്കാൻ സാധ്യതയുള്ള നമ്പറിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ് ഇത്. നോക്ക്, ഇരുപത്തഞ്ച് അറുപത്തിനാല് എൺപത്തൊന്ന് നൂറ്. നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവയെല്ലാം സ്ക്വയേഴ്സുകളാണ്, വർഗം, പൂർണ്ണ വർഗങ്ങളായിട്ടുള്ള സംഖ്യകളാണ് ഇവയെല്ലാം. പിന്നെ ഇവയെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ അഞ്ചിൻ്റെയാണ് ഇത്, ഇത് എത്രേൻ്റെയാണ്? നിങ്ങൾക്ക് എട്ടിൻ്റെ ആണെന്നറിയാം, ഇത് ഒൻപതിൻ്റെ ആണെന്നറിയാം, ഇത് പത്തിൻ്റെ ആണെന്നറിയാം. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാം സ്ക്വയർ ആയതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ടാവും. അപ്പോഴാണ് നിങ്ങൾ സൂക്ഷ്മമായി നോക്കുമ്പോൾ ഇതിലത്തെ ഒരു നമ്പർ, അതായത് ഈ അറുപത്തിനാല് എന്ന് പറയുന്ന നമ്പർ സ്ക്വയർ മാത്രമല്ല, ക്യൂബുമാണ്. അതായത് ഘനസംഖ്യ കൂടിയാണ് ഈ അറുപത്തിനാല്. അറുപത്തിനാല് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയുന്നത് പോലെ എട്ട് സ്ക്വയറാണ്. കൂടാതെ അറുപത്തിനാല് എന്ന് പറയുന്നത് നാലിൻ്റെ ക്യൂബും കൂടിയാണ്. ഒരു ക്യൂബ് കൂടിയാണ് അറുപത്തിനാല്. അതുകൊണ്ട് ഇവിടെ ഓഡ് വണ്ണായിട്ട് ആരാണ് വരിക? ഈ നമ്പർ അറുപത്തിനാലാണ് വരിക. ഇത് മിക്ക ആൾക്കാരും തെറ്റിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അതുകൊണ്ടൊന്ന് ശരിക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. എല്ലാം സ്ക്വയർ തന്നെ. ആ സ്ക്വയറിൽ ക്യൂബായിട്ട് വരുന്നത് ഏത് മാത്രമാണ്? സിക്സ്റ്റി ഫോർ മാത്രമാണ്. ഓക്കെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിപ്പോൾ എട്ട് ചോദ്യങ്ങളാണ് ചെയ്തത്. എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങളെയും നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾ വീഡിയോ നോക്കി ഇതിൻ്റെ ആൻസർ കിട്ടുന്നുണ്ടോ എന്നുകൂടെ മനസ്സിലാക്കിയാൽ നിങ്ങൾ പക്കയായി. ഓക്കെ, നമുക്ക് പുതിയ ഇനവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.